നടൻ വിനായകനെതിരെ പറയാൻ ആർക്കെങ്കിലും ഒരു മടിയും ഭയവും ഉണ്ടോ? അതൊന്നും ഇല്ലാതെ പറയുന്നവർക്കെതിരെ ജാതിക്കാടിറക്കാൻ ഇടത് ലിബറൽ ഫേക്കുകൾ അരങ്ങുവാഴുകയാണ്. അത് തന്നെയാണ് വിനായകൻ എന്ന ഊള നടന്റെ തോന്നിയവാസത്തിനുള്ള ലൈസൻസ്. തന്റെ നാവ് കൊണ്ട് വേണ്ടാതീനം പറയാൻ വേണ്ടി സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് നേരെ കുതിര കയറുന്ന വിനായകന്റെ ധാരണ താൻ ആരാണ് എന്നാണ്. ഈ ചോദ്യം ഇപ്പോൾ ഉയർത്തുകയാണ് പലരും സമൂഹത്തിൽ. സന്തോഷ് ജോർജ് കുളങ്ങരെ അധിക്ഷേപിച്ചുകൊണ്ട് നടൻ വിനായകൻ പങ്കുവച്ച പോസ്റ്റ് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഈ പോസ്റ്റിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള വിമർശനമാണ് വരുന്നത്. ഇടതോരം ചേർന്ന് നടക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് പറയുന്ന എല്ലാ ഊളത്തരങ്ങൾക്കും പ്രിവിലേജ് കിട്ടുന്ന സിനിമാ നടനാണ് വിനായകൻ. വൃത്തികെട്ട നാവ് ആയുധമാക്കി വേണ്ടാതീനം പറയാൻ വേണ്ടി സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്ത് അവരോധിച്ചിരിക്കുന്ന ആരുടെയോ ഒക്കെ കയ്യിലെ വെറും ചട്ടുകം മാത്രമാണ് അയാൾ എന്നാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് കുറിച്ചിരിക്കുന്നത്. അഞ്ജുവിന്റെ കുറിപ്പിലേക്ക്: ഇടതോരം ചേർന്ന് നടക്കുന്നു എന്ന ഒരൊറ്റ കാരണം, അതുകൊണ്ട് പറയുന്ന എല്ലാ ഊളത്തരങ്ങൾക്കും പ്രിവിലേജ് കിട്ടുന്ന സിനിമാ നടനാണ് വിനായകൻ. വൃത്തികെട്ട നാവ് ആയുധമാക്കി വേണ്ടാതീനം പറയാൻ വേണ്ടി സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്ത് അവരോധിച്ചിരിക്കുന്ന ആരുടെയൊക്കെയോ കയ്യിലെ വെറും ചട്ടുകം മാത്രമാണ് അയാൾ. പുഴു സിനിമാ വിവാദം ഇടതുപക്ഷ മേലാളന്മാരുടെ തനിക്കോണം വെളിച്ചത്ത് കൊണ്ടുവന്നേക്കാം എന്നുറപ്പായപ്പോൾ അയാളെ ഇറക്കി കളിച്ച രണ്ട് പൊറാട്ട് നാടകങ്ങളായിരുന്നു കൽപ്പാത്തി അമ്പലത്തിൽ അയാൾ കാണിച്ചു കൂട്ടിയ പോക്രിത്തരവും ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെയുള്ള പ്രസ്താവനയും. കൽപ്പാത്തിയിലെ ജനങ്ങളുടെ സഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രം കരണം പുകയാതെ ഷേപ്പ് മാറാതെ തിരിച്ചെത്തിയ സെലിബ്രിറ്റിയാണ് അയാൾ. പാതിരാത്രിക്ക് അടച്ചിട്ട അമ്പലനടയിൽ ചെന്ന് ഈശ്വരനെ കാണണം, അമ്പലം തുറക്കൂ എന്ന് പറയാൻ അയാൾക്ക് ധൈര്യം കിട്ടിയത് ആ മതം ഇതുവരേക്കും പാലിച്ചു പോരുന്ന സഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രം. ഇതേ ആവശ്യവുമായി ഇയാൾ അടച്ചിട്ട മസ്ജിദ് തുറക്കണമെന്നോ മറ്റോ പറഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഒന്നും വേണ്ട, അടച്ചിട്ട ബിവറേജിന് മുന്നിൽ പോയി ഈ ഷോ ഇറക്കിയെങ്കിൽ മോണ ഇരുന്ന് വീണ വായിച്ചേനെ. ഒരു ജാതിക്കളി ഇറക്കി കളിക്കാൻ നോക്കിയ തേർഡ് റേറ്റ് ഡ്രാമ കൽപ്പാത്തിയിൽ പൊളിയുകയായിരുന്നു. അങ്ങനെ പൊളിഞ്ഞു പാളീസായപ്പോൾ നേരെ അങ്ങ് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് നേരെ കുതിര കയറി. മുതുക് കേരള ഭരണമെടുത്ത് തലയ്ക്ക് മേലെ ഒട്ടിച്ചു വെച്ച് സ്തുതിഗീതങ്ങൾ പാടി ഇവിടുത്തെ എല്ലാ ഉടായ്പ സംഗതികൾക്കും വിദേശ രാജ്യവുമായി ബന്ധപ്പെടുത്തി ഹൈ റാങ്ക് കൊടുക്കുമ്പോൾ സകലമാന അന്തംസും ആർത്തു വിളിക്കും. യൂറോപ്പിൽ കുടുംബസമേതം നമ്മുടെ നികുതി പണമെടുത്ത് വിദേശയാത്ര പോകുന്ന കമ്മി നേതാക്കൾ അവിടുത്തെ പുതിയ പരീക്ഷണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷിക്കുമ്പോൾ ആഹാ, ആ ഡച്ച് സിസ്റ്റം നമുക്ക് വേണമെന്ന് ആർത്തു വിളിക്കാൻ മടിയില്ല അന്തംസിന്. എന്നാൽ ലോകം മുഴുവൻ സഞ്ചരിച്ച ലോകസഞ്ചാരിയായ ഒരാൾ ഇവിടുത്തെ ജനതയുടെ ജീവിത നിലവാരങ്ങളെയും സാഹചര്യങ്ങളെയും ചിന്താഗതികളെയും ഒക്കെ താരതമ്യം ചെയ്യും. അത് സ്വാഭാവികം. അതിൽ അപ്രിയ സത്യങ്ങളുണ്ടെങ്കിൽ അത് വീർപ്പിച്ചു നിർത്തിയ കേരള മോഡൽ വികസനത്തെ കുത്തിപ്പൊട്ടിക്കുന്നു എന്ന് വരുമ്പോൾ ഉടൻ എടുത്തു കൊടുക്കും നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സംസ്ഥാന ദ്രോഹി കുപ്പായം. വിനായകനെതിരെ എന്തെങ്കിലും മിണ്ടിപ്പോയാൽ ഉടൻ ഇറക്കും ഇടത് ലിബറൽ ഫേക്കുകൾ വിനാശകരമായ ജാതിക്കാട്. ആ കാർഡ് ഒന്നുകൊണ്ട് മാത്രം കേരളീയ സമൂഹത്തെ നോക്കി എന്ത് വേണ്ടാതിനവും കാട്ടാനുള്ള ലൈസൻസ് ഉണ്ട് ഈ നടന്. സത്യത്തിൽ അയാൾ പൊതുസമൂഹത്തെ നോക്കി പരിഹസിക്കുകയാണ് എന്നാണ് അഞ്ജു പാർവതി കുറിച്ചിരിക്കുന്നത്. ഏറെക്കുറെ ശരിയായ പലരുടെയും മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ പലരും നമുക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, അങ്ങനെ ഇടപെട്ടാലും യാതൊരു പ്രയോജനവുമില്ല, വെറുതെ നമ്മൾ സ്വയം നാറും എന്നുള്ളതിനാൽ തന്നെ നിശബ്ദത പാലിക്കുകയാണ്. പക്ഷെ അതല്ല വേണ്ടത്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്, അഞ്ജു പാർവതി പ്രബീഷ് നടത്തിയതുപോലുള്ള പ്രതികരണങ്ങളാണ് ഈ സമൂഹത്തിന് ആവശ്യം. News desk Karma News.